Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Vedavana MSS cultural central unit തല സമ്മേളനം സംഘടിപ്പിച്ചു. എംഎസ്എസ് മധ്യമേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയകാവ്, മതിലകം, വെഴവന, കൊടുങ്ങല്ലൂർ, എറിയാട് യൂണിറ്റുകൾ ചേർന്നാണ് വെഴവന എംഎസ്എസ് കൾച്ചറൽ സെന്ററിൽ യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചത്. ഹാജി പി വി അഹമ്മദ് കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് സന്തോഷം തോന്നി. കാരണം കുറെ പേരെങ്കിലും പങ്കെടുക്കുമല്ലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഏതായാലും നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കണം. ആ പരിപാടി വളരെ ഗംഭീരമാക്കി തീർക്കണം. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രമേ എനിക്ക് അവസരം പറയാനുള്ളൂ. ഒന്ന്. രണ്ടാമത്തത്, നിങ്ങൾക്കറിയാം, ഈ മുസ്ലിം സർവീസ് സൊസൈറ്റി എന്ന സംഘടന രൂപം കൊണ്ടിട്ട് ഇപ്പോൾ 1980-ലാണ് ഇത് രൂപം കൊണ്ടത്. ഇപ്പൊ എത്രയും ഇതിപ്പോൾ 24-ആയി. അത് ഏതാണ്ട് 44 കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനം നല്ല വ്യക്തി, നല്ല സമൂഹം. അതായത് നമ്മുടെ സമൂഹത്തിലെ നല്ല വ്യക്തികളെ കണ്ടുപിടിച്ച് അവരെ ഈ എംഎസ്എസിന്റെ പ്രവർത്തനവുമായി സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന സമയം നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്നതനുസരിച്ച് നമ്മളിൽ കഴിവ് കുറഞ്ഞ, നമ്മൾ പടച്ചോൻ എല്ലാവർക്കും കൊടുത്തിട്ടുള്ള സൗഭാഗ്യം ഒരുവിധമല്ലല്ലോ. അപ്പൊ അതിൽ നമ്മളിൽ കഴിവ് കുറഞ്ഞ ആൾക്കാരെ ഏതെല്ലാം വിധത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റുമോ ആ വിധമെല്ലാം സഹായിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും വിദ്യാഭ്യാസ രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, അതുപോലെ മറ്റു എല്ലാ രംഗങ്ങളിലും അവരെ നമ്മളെ പൊക്കിക്കൊണ്ടുവരണം, ഉയർത്തിക്കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രസ്ഥാനം തുടങ്ങിയത്.
അഷ്റഫ് മംഗലംപുള്ളി അധ്യക്ഷത വഹിച്ചു. മധ്യമേഖലാ സമ്മേളനം റിപ്പോർട്ടിംഗ് ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ നിർവഹിച്ചു.
വിഭാഗങ്ങൾക്കൊക്കെ അപ്പുറം, മുസ്ലിം സമുദായത്തിലുള്ള വിവിധ സാമുദായിക സംഘടനകൾക്കപ്പുറം, മുസ്ലിം സമുദായത്തിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറം എല്ലാ ജനവിഭാഗങ്ങളെയും, മുസ്ലിം ജനസാമാന്യത്തിലെ, മുസ്ലിം ജനസമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും കോർത്തിണക്കുന്ന പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം മുസ്ലിം സർവീസ് സൊസൈറ്റിയെ. ഈ പ്രസ്ഥാനം പടുത്തുയർത്തുമ്പോൾ ഏറ്റവും മുഖ്യ ലക്ഷ്യമായിട്ട് ഒരു ഭരണഘടനാ ലക്ഷ്യം ഇതിന്റെ പേരിലുണ്ടായിരുന്നു. ഭരണഘടനയിൽ അസന്നിഗ്ധമായി പറയുന്നുണ്ട്, ഇന്ത്യയിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെയും പട്ടികജാതി, പട്ടികവർഗ, അധസ്ഥിത വിഭാഗങ്ങളെയും പടുത്തുയർത്താനുള്ള പരിശ്രമങ്ങളെല്ലാം പൊളിറ്റിക്കൽ റീകൺസ്ട്രക്ഷനാണ്, രാഷ്ട്ര പുനർനിർമ്മാണമാണ് എന്ന് പറയുന്നുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യത്തിൽ ആ ഭരണഘടനാ ലക്ഷ്യം സഫലീകരിക്കണമെന്നുള്ള ലക്ഷ്യത്തിലാണ് മുസ്ലിം സർവീസ് സൊസൈറ്റി ഈ 4 ദശകങ്ങൾ, 4 ദശകങ്ങൾ എന്ന് പറയുമ്പോൾ 40 വർഷവും 4 ദശകങ്ങളും 4 വർഷവും പിന്നിട്ട് 44 വർഷവും പിന്നിട്ട് ഈ സംഘടനാ സംവിധാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
അബ്ദുറഹ്മാൻ വാച്ചേരി, എ എം അബ്ദുൽ ജബ്ബാർ, വഹീദ ബദർ എന്നിവർ സംസാരിച്ചു. അംജാദ് സ്വാഗതവും ജുമൈറ നന്ദിയും പറഞ്ഞു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ SNMIMT Engineering and Polytechnic College, Maliankara.